കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വടക്കാഞ്ചേരി north unit 34മത് വാർഷിക സമ്മേളനവും 2026-27 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. കെഎസ്എസ്പിയു തൃശൂർ കമ്മിറ്റി അംഗം വി വി പരമേശ്വരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എങ്കക്കാട് കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാല ഹാളിൽ രാവിലെ 9 മണിക്ക് പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കമ്മിറ്റി അംഗം അജിതകുമാരി സി വി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി north unit president P V Raju അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ ആർ മോഹനൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എസ് രവീന്ദ്രൻ വരവു ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സജീവൻ, ജില്ലാ joint secretary K S George, joint secretary Kalikutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സംഘടനാ രേഖ തന്നെയാണ് അവതരിപ്പിച്ചത്. അത് വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് പറയേണ്ടതില്ല. പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പെൻഷൻ കുടുംബാംഗങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുക. ആ പെൻഷൻ കുടുംബാംഗങ്ങൾ എന്ന വാക്ക് ഏതാണ്ട് അസ്തമിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുക.